Federation of working journalist Thiruvananthapuram ജില്ലാ പ്രവർത്തകർ പ്രശസ്ത നടൻ മധുവിനെ ആദരിച്ചു. മലയാള സിനിമയിലെ അമരനായകൻ Madhu സാറിന് 92-ാം ജന്മദിനാശംസകൾ. മലയാള സിനിമയിലെ ജീവനുള്ള ഇതിഹാസമായ Madhu സാർ തന്റെ 92-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ, ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ് തിരുവനന്തപുരം ജില്ലയിലെ നേതാക്കൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് ഹൃദയംഗമമായ ആശംസകൾ അർപ്പിച്ചു. സംഘത്തെ ഫിലിം ഡയറക്ടറും IFWJK സംസ്ഥാന കമ്മിറ്റി അംഗവുമായ Sunildutt Sukumaran നയിച്ചു. കൂടാതെ ജില്ലാ പ്രസിഡന്റ് Sajjad സഹീർ, ജില്ലാ സെക്രട്ടറി പ്രേംകുമാർ MS, treasurer Reji Vamadevan, ജില്ലാ കമ്മിറ്റി അംഗവും ട്രിവാൻഡ്രം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോട്ടോഗ്രാഫി ഡയറക്ടറുമായ Kishore കുമാർ തുടങ്ങി നിരവധി പ്രമുഖരും പങ്കെടുത്തു. സംഘം മലയാളത്തിന്റെ Madhu സാറിന് Ponada അണിയിക്കുകയും Momento സമ്മാനിക്കുകയും ചെയ്തു. മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ അനശ്വര സംഭാവനകളെ അവർ അഭിനന്ദിച്ചു. ജന്മദിന ആശംസകൾ സ്വീകരിച്ച Madhu സാർ സന്തോഷവും നന്ദിയും പ്രകടിപ്പിച്ചു. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ നടന്ന ഈ സ്നേഹസംഗമം മലയാള സിനിമാ ലോകത്തിന്റെ ഒരു മനോഹര ഓർമ്മയായി മാറി. മലയാള സിനിമയുടെ അഭിമാനമായ Madhu സാറിന് ജന്മദിനാശംസകൾ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.